ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന്, കേവലം വിശ്വാസിയാക്കുകയല്ല, ക്രിസ്തുവിൽ തികഞ്ഞവനായിട്ട് അവൻ മാറണം. അതിന് തന്നിൽ വ്യാപരിക്കുന്ന ആ ശക്തിയോട് പൗലോസ് പോരാടിക്കൊണ്ടിരുന്നു. അത് സന്തോഷത്തോടെയായിരുന്നു. ഇനി പൗലോസിനെ സംബന്ധിച്ച് ബലഹീനരായ വിശ്വാസികളാണ് എങ്കിൽ പോലും, പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കാത്ത വിശ്വാസികളാണെങ്കിൽ പോലും അവരെ തെറ്റിതിരുത്തുവാനും അവരെ യഥാസ്ഥാനപ്പെടുത്തുവാനായും താൻ നടത്തുന്ന ശ്രമങ്ങൾ അതൊന്നും തന്നെ ക്ഷീണിപ്പിച്ചില്ല. അവർക്ക് വേണ്ടി ചെലവാകുവാനും ചെലവായി പോകുവാനും തനിക്ക് മനസ്സുണ്ടായിരുന്നു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന് പതിനഞ്ച്, ഞാൻ അതിസന്തോഷത്തോടെ നിങ്ങളുടെ ജീവന് വേണ്ടി ചെലവിടുകയും ചെലവായി പോവുകയും ചെയ്യും. സാധാരണ മനുഷ്യരൊക്കെ സ്വഭാവ ഗുണമുള്ള മനുഷ്യർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ അവർക്ക് സന്തോഷമാണ്. പക്ഷേ ഈ കൊരിന്ത്യ സഭയിലെ അവസ്ഥ എന്താണ്? ജാതികളിൽ പോലും ഇല്ലാത്ത ചില മ്ലേച്ഛ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ ആ സഭയ്ക്കകത്തുണ്ടായിരുന്നു. എല്ലാവരും അല്ല കേട്ടോ, ആ സഭയിലെ ചുരുക്കം ചില വ്യക്തികൾ. അങ്ങനെയുള്ള ഈ ബലഹീനരായ വിശ്വാസികളുള്ള ആ സഭയെ യഥാസ്ഥാനപ്പെടുത്തുവാൻ പൗലോസ് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കുവാനും ചെലവായി പോകുവാനും എനിക്ക് സന്തോഷമാണ്. ചില വിശ്വാസികൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, അവരെയൊന്നും സഹായിക്കേണ്ടിയിരുന്നില്ല, അവർക്ക് ആ സാമ്പത്തിക നന്മ കൊടുക്കേണ്ടിയിരുന്നില്ല, കാരണം അവർ അത്ര ശരിയായ ആൾക്കാരൊന്നും ആയിരുന്നില്ല, ഇപ്പോഴല്ലേ മനസ്സിലായത്, അന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒന്നും ചെയ്യുമായിരുന്നില്ല. ഇങ്ങനെയുള്ളൊരു മനോഭാവമായിരുന്നില്ല പൗലോസിന്. കാരണം ആ വിശ്വാസികളെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞിട്ടും അവർക്ക് വേണ്ടി ചെലവാകുവാനും ചെലവാക്കുവാനും തനിക്ക് ഒരുക്കമായിരുന്നു. മനസ്സില്ലാ മനസ്സോടെയല്ല, സന്തോഷത്തോടെ. ഇതിൽ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? ബലഹീനരായ വിശ്വാസികളെ യഥാസ്ഥാനപ്പെടുത്തുവാൻ നാം എന്തെങ്കിലും ചെലവാക്കുന്നുവെങ്കിൽ, ചെലവഴിക്കുന്നുവെങ്കിൽ അത് അബദ്ധമെന്ന രീതിയിലല്ല, അത് സന്തോഷത്തോടെ ചെയ്യണം. കൊടുത്തതിൽ ഖേദമല്ല. ഇനി പൗലോസ് വീണ്ടും പറയുന്നത്, എൻ്റെ രക്തം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒഴിക്കേണ്ടി വന്നാൽ പോലും ഞാൻ അതിൽ സന്തോഷിക്കും. ചെലവാക്കുക അത് വേറെ വശം. ഇനി എൻ്റെ ജീവരക്തം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരികയാണെങ്കിൽ അത് ഞാൻ സന്തോഷത്തോടെയാണ് ചെയ്യുക. അതാണ് ഫിലിപ്പിയ ലേഖനത്തിൽ ഫിലിപ്പിയ വിശ്വാസികളോടാണ് പറയുന്നത്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. എന്നാൽ നിങ്ങളുടെ വിശ്വാസം എന്ന യാഗം അർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തം ഒഴിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും, നിങ്ങളോട് എല്ലാവരോടും കൂടെ സന്തോഷിക്കും. അങ്ങനെ തന്നെ നിങ്ങൾ സന്തോഷിപ്പിൻ, എന്നോടുകൂടെ സന്തോഷിപ്പിൻ. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ.
ആ പ്രമാണത്തിന് യാതൊരു മാറ്റവുമില്ല. രക്തം ഒഴിക്കേണ്ടി വന്നാലും സന്തോഷിച്ചിട്ടാണ് ആ രക്തം ഒഴിക്കേണ്ടത്. ഏത് സാഹചര്യത്തിലും സന്തോഷിക്കുക. ഇനി പൗലോസ് പറയുന്നത് തെസ്സലോനിക്ക വിശ്വാസികളോട് അവർ തികഞ്ഞവരായിട്ട് മാറുവാൻ, തെസ്സലോനിക്ക വിശ്വാസികൾ തികഞ്ഞവരായിട്ട് മാറുവാൻ രാവും പകലുമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പോരാടുന്നത്. ഇവിടെ കുറ്റം പറയുന്നതിൻ്റെയും വിമർശനത്തിൻ്റെയും ഒരു കാര്യമില്ല. ഇവിടെ പറയുന്ന കാര്യം വിശ്വാസികൾക്ക് വേണ്ടി ചെലവാകുക, ചെലവാക്കുക, അവർക്ക് വേണ്ടി വേണമെങ്കിൽ രക്തം ചിന്തേണ്ടി വന്നാൽ അതും ചിന്തുക, അവർക്ക് വേണ്ടി രാപ്പകൽ പ്രാർത്ഥിക്കുക. അല്ലാതെ അവരെ കുറ്റം പറഞ്ഞ് വിമർശിച്ച് നടക്കുന്നതല്ല ഇവിടെ നമ്മൾ കാണുന്നത്. രാവും പകലും എങ്ങനെ പ്രാർത്ഥിച്ചെന്നാ പറയുന്നേ? വളരെ താല്പര്യത്തോടെ പ്രാർത്ഥിച്ചു, വളരെ താല്പര്യം. അത് ആർക്ക് വേണ്ടി? സ്വന്തം കാര്യത്തിനായിട്ടല്ല പ്രാർത്ഥിച്ചത്. അവനവൻ്റെ മക്കളുടെ കല്യാണം നടക്കാനോ അല്ലെങ്കിൽ കടം വീട്ടാനോ രോഗം മാറാനോ ഒന്നല്ല പ്രാർത്ഥിച്ചത്. എന്തിനു വേണ്ടിയാണ്? മറ്റു വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒന്ന് തെസ്സലോനിക്കർ മൂന്നാധ്യായം ഒമ്പതും പത്തും വാക്യങ്ങൾ. നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളെ ചൊല്ലി ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന സകല സന്തോഷത്തിനും തക്കതായി ദൈവത്തിന് എത്രയധികം സ്തോത്രം ചെയ്യുവാൻ ഞങ്ങളാൽ കഴിയും. ഇനി നിങ്ങളുടെ മുഖം കാണുവാനും നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് തീർക്കുവാനുമായി ഞങ്ങൾ രാവും പകലും വളരെ താല്പര്യത്തോടെ പ്രാർത്ഥിച്ചു വരുന്നു. നിങ്ങളുടെ മുഖം കാണുവാനും നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് തീർക്കുവാനുമായി ഞങ്ങൾ രാവും പകലും വളരെ താല്പര്യത്തോടെ പ്രാർത്ഥിച്ചു വരുന്നു. പൗലോസിന്റെ മനസ്സങ്ങനെയായിരുന്നു. സുവിശേഷ നിമിത്തം ജാതികളോട് അറിയിക്കുമ്പോൾ താൻ കുറേ കഷ്ടതകൾ അനുഭവിച്ചു. അത് തന്നെ ക്ഷീണിപ്പിച്ചില്ല, അതിലും സന്തോഷം. ഇനി വിശ്വാസത്തിൽ വന്നവരെ ഉറപ്പിക്കുവാൻ ഒരുപാട് കഷ്ടങ്ങൾ, അതും തന്നെ സന്തോഷത്തിലേക്ക് നയിച്ചു. ഇനി പൗലോസിന്റെ മനോഭാവം, തന്നേക്കാൾ ശ്രേഷ്ഠരായിട്ട് മറ്റുള്ളവർ മാറുകയാണെങ്കിൽ അതിൽ തനിക്ക് സന്തോഷം. തനിക്ക് ധാരാളം വചന വെളിപ്പാടുകൾ കിട്ടിയിട്ടുണ്ട്, ദൈവത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള തീക്ഷ്ണമായ ആഗ്രഹമുണ്ട്. എന്നാൽ തന്നേക്കാളും കൂടുതൽ മറ്റുള്ളവർ ആത്മീയമായിട്ട് വളരുന്ന കാണുമ്പോൾ പൗലോസിന് അതിൽ സന്തോഷമാണ്. എന്നിട്ട് അവർക്ക് അങ്ങനെയല്ല, എന്നേക്കാൾ കൂടുതൽ അവൻ വളരരുത് എന്നുള്ള എല്ലാവരുടെയും ചിന്തയല്ല. പക്ഷേ നാം കർത്താവിനെ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ എന്നേക്കാൾ കൂടുതൽ മറ്റുള്ളവർ വളരണമെന്നായിരിക്കും. രണ്ട് കൊരിന്ത്യർ പതിമൂന്നിന് ഒമ്പത്, ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ശക്തരുമായിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു. രണ്ട് കൊരിന്ത്യർ പതിമൂന്നിന് ഒമ്പത്, ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ശക്തരുമായിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു. അവർ ശക്തരാകണം, അതിലാണ് എൻ്റെ സന്തോഷം. ഞങ്ങൾ കൂടി വരുന്ന സഭയിലെ വിശ്വാസികളെക്കാൾ കൂടുതൽ ആത്മീയരായി അടുത്ത സഭയിലെ വിശ്വാസികളായി മാറണം. അപ്പോഴാണ് ഞങ്ങളുടെ സഭക്കാർക്കെല്ലാം സന്തോഷം. ഞങ്ങളുടെ സഭയിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ അടുത്ത സഭയിൽ വന്നു ചേരണം. അപ്പോഴാണ് ഞങ്ങളുടെ സന്തോഷം. ഞാൻ ശുശ്രൂഷിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് വചന ശുശ്രൂഷ മറ്റുള്ളവൻ ഭംഗിയോടെ ചെയ്യണം, അതിലാണ് ഞങ്ങളുടെ സന്തോഷം.
ഇതാണ് യഥാർത്ഥ ക്രിസ്തീയ മാർഗം. എന്നേക്കാൾ ഉപരിയായിട്ട് അവൻ അവർ അതിൽ സന്തോഷിക്കുവാൻ സാധിക്കണം. പണക്കാരായ ചില വ്യക്തികളെ കാണുമ്പോൾ പണമില്ലാത്തവരുടെ മനോഭാവം എന്തായിരിക്കും? വളരെ ആഡംബരത്തോടെ ജീവിക്കുന്ന മഹാധനികന്മാർ, തൊട്ടടുത്ത് തന്നെ കൂടുതൽ താമസിക്കുന്നവരുമുണ്ട്. ഇവർക്കൊക്കെ സാധാരണ ഈ പണക്കാരെ കാണുമ്പോൾ എന്തായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ? അവരൊക്കെ ഭയങ്കര സുഖമായിട്ട് ജീവിക്കണം. ഇനി വിശ്വാസികളുടെ കാര്യത്തിലേക്ക് വരാം. നമ്മൾ കർത്താവിലേക്ക് വന്നു, ഇപ്പോഴും സാമ്പത്തികമായ ഞെരുക്കം, ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ മാറുന്നില്ല. എന്നാൽ മറ്റു പലരും ദൈവത്തെ അറിയാതെ പാപത്തിൽ ജീവിക്കുന്ന മറ്റു പലരും വളരെ ധനസമൃദ്ധിയിൽ ജീവിക്കുന്നു. ആസാഫിന് ഒരിക്കൽ തോന്നി, ഈ ദുഷ്ടന്മാരൊക്കെ ഇത്ര പുഷ്ടി വെച്ച് നടക്കുമ്പോൾ ഞാനിങ്ങനെ നേരോടെ നടന്നിട്ട് എന്താ പ്രയോജനം? പഴയ നിയമത്തിലാണ് കേട്ടോ, പുതിയ നിയമത്തിൽ ഒരിക്കലും നമുക്ക് ആ മനോഭാവം ഉണ്ടാകാൻ പാടില്ല. ഭക്തനായ ദാവീദ് പറയുന്നുണ്ട്, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിൽ സന്തോഷം എനിക്ക് ലഭിച്ചു. ഒരു വിശ്വാസി എപ്പോഴും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് സന്തോഷ സമൃദ്ധി അനുഭവിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ പണം ഒന്നും ഇവനെ അസൂയാലുവാക്കുന്നില്ല. ഇന്ന് നമുക്കുള്ള സാമ്പത്തിക ശേഷി, ബാങ്ക് ബാലൻസ് വളരെ ചെറുതായിരിക്കാം. എന്നാൽ ഈ രക്ഷയിലേക്ക് വരാത്ത പലരും സാമ്പത്തികമായി ഉയർന്ന നിലവാരത്തിലായിരിക്കാം. പക്ഷേ നമുക്ക് അവരോട് യാതൊരു പരിഭവം ഉണ്ടായിരിക്കില്ല. എന്താ കാരണം എന്നറിയോ? ഈ പണത്തിന് അവർക്ക് കൊടുക്കാൻ പറ്റാത്ത മഹാസന്തോഷമാണ് കർത്താവ് എനിക്ക് തന്നിരിക്കുന്നത്. കാരണം പണത്തിന് സമാധാനം തരാൻ സാധിക്കില്ല. ഇത് പഴയ നിയമത്തിലെ ദാവീദിന് പോലും മനസ്സിലാക്കുവാൻ സാധിച്ചു. അന്നുള്ളത് ഇന്നത്തെ പോലെ കറൻസി നോട്ടുകളല്ല, ധാന്യമൊക്കെയാണ്, കന്നുകാലികളൊക്കെയാണ്. ദാവീദ് പറയുകയാണ്, അവർക്ക് ഭൗതികമായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷേ അതുകൊണ്ട് അവർക്കൊരിക്കലും കിട്ടാത്ത ഒന്ന് എൻ്റെ കർത്താവ് എനിക്ക് തന്നിരിക്കുക. അതുകൊണ്ടാണ് ഈ കർത്താവിന് സന്തോഷം അനുഭവിച്ചറിഞ്ഞ ഒരു സഹോദരൻ ഒരു ചെറിയ ഭവനത്തിലാണ് താമസിക്കുന്നതെങ്കിലും അവൻ്റെ ഉള്ളിൽ അവൻ അനുഭവിക്കുന്ന ആ സന്തോഷത്തിൻ്റെ ആയിരത്തിലൊരംശം പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രഭു അനുഭവിക്കുന്നില്ല. സങ്കീർത്തനങ്ങൾ നാലിൻ്റെ ഏഴ്, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ധാന്യവും വീഞ്ഞും പോയാൽ അവരുടെ സന്തോഷം പോകും. പക്ഷേ ദാവീദിന് ലഭിച്ച സന്തോഷം കർത്താവിൽ നിന്ന് ഉള്ള സന്തോഷമാണ്. ധാന്യവും വീഞ്ഞും അപ്രത്യക്ഷമായാലും ഒരിക്കലും ഈ സന്തോഷത്തെ നഷ്ടപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. സന്തോഷം പുറമെയല്ല ഉള്ളത്, സാഹചര്യങ്ങളിലല്ല ഉള്ളത്. സന്തോഷം നിക്ഷിപ്തമായിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലാണ്. അവിടുത്തെ സന്നിധിയിലാണ് സന്തോഷത്തിൻ്റെ പൂർണ്ണതയുള്ളത്. നമ്മുടെ അനുഭവങ്ങളിലേക്ക് നോക്കിയാൽ, നമ്മുടെ കൈകളുടെ പ്രവൃത്തിയും നാം നേടിയ കാര്യങ്ങളുടെ ആകെ ഒക്കെ നോക്കിയാൽ നമുക്ക് എന്ത് സന്തോഷിക്കാനുണ്ട്?
പിതാവായ ദൈവം തൻ്റെ സ്വന്തം പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് എന്തിനാണ് അയച്ചത്? അതാണ് ഇവിടെ യെശയ്യാ പ്രവാചകൻ മുൻകൂട്ടി പ്രവചിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തൊന്നാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ. ദുഃഖിതന്മാരെ ഒക്കെയും ആശ്വസിപ്പിക്കുവാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ഡ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. ഒരു കാലത്ത് വളരെ ദുഃഖിതരും നിരാശരും അശരണരും ലോകത്തിൽ ദൈവമില്ലാത്തവരുമായിരുന്നു നമ്മൾ. ക്രിസ്തുവിലേക്ക് വന്നു. കർത്താവ് നമ്മുടെ ആ ചാക്കുവസ്ത്രത്തെ മാറ്റി, നമ്മുടെ വെണ്ണീരിനെ മാറ്റി അലങ്കാര വസ്ത്രം നമുക്ക് തന്നു. പക്ഷേ ആ സന്തോഷത്തിൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടോ? അന്ന് രക്ഷയിലേക്ക് വന്നു, എന്തൊരു സന്തോഷം! അതിൽ നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടോ? നിരന്തരമായിട്ട് ഇതിൽ നിലനിൽക്കുവാൻ വീണ്ടും നമ്മൾ ദുഃഖത്തിൻ്റെയും വിഷണ്ഡ മനസ്സിൻ്റെയും പിടിയിലായി പോകാതെ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ നമ്മൾ മുങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ക്രിസ്തുവിനോടുള്ള നമ്മുടെ വ്യക്തിപരമായ ബന്ധം അത് ശക്തമായിരിക്കണം. പണ്ട് സന്തോഷം ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഇന്ന് സന്തോഷം ഉണ്ടാകണമെന്നില്ല. നിരന്തരമായി ഈ സന്തോഷത്തിൽ വർദ്ധിച്ചു വരണമെങ്കിൽ കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായൊരു ബന്ധം, അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, ഒരു കാര്യം മനസ്സിലാക്കുക. നാം സന്തോഷിക്കുന്നതിൽ, ദൈവമക്കളെന്ന രീതിയിൽ നാം കർത്താവിൽ സന്തോഷിക്കുന്നതിൽ ദൈവത്തിന് വളരെ പ്രസാദമുണ്ട്. ഒന്ന്, നിങ്ങൾ എപ്പോഴും കർത്താവിൽ സന്തോഷിക്കും എന്നുള്ളത് ഒരു കൽപ്പനയാണ്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ കർത്താവിൽ നാം നിരന്തരം സന്തോഷിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ ഒരു കൽപ്പന അനുസരിക്കുന്നു എന്നേ ഉള്ളൂ. അധികപ്പറ്റായ ഒരു കാര്യമല്ല ചെയ്യുന്നത്. ഇത് നമുക്ക് അർഹതപ്പെട്ടതാണ്. സങ്കീർത്തനങ്ങൾ പതിനാറിൻ്റെ പതിനൊന്ന്, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷപരിപൂർണതയും നിന്റെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. അതുകൊണ്ട് എൻ്റെ സാഹചര്യങ്ങൾ നിമിത്തമാണ് ഞാൻ ദുഃഖിച്ച് നടക്കുന്നതെന്ന് ഒരു ക്രിസ്തു ഭക്തനും പറയേണ്ട ആവശ്യമില്ല. നിന്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. സങ്കീർത്തനങ്ങൾ എൺപത്തൊമ്പതിൻ്റെ പതിനഞ്ചും പതിനാറും, ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം, യഹോവേ അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും, അവർ ഇടപെടാതെ നിന്റെ നാമത്തിൽ ഘോഷിച്ചുല്ലസിക്കുന്നു, നിന്റെ നീതിയിൽ അവർ ഉയർന്നിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ഒമ്പതിൻ്റെ രണ്ട്, ഇസ്രായേൽ തന്നെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കട്ടെ, സിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ. എന്താണ് ഇങ്ങനെ ദൈവത്തിൽ ആനന്ദിക്കുവാൻ ദൈവം തന്നെ കൽപ്പിച്ചിരിക്കുന്നത്? ലോകത്തിൻ്റെ വില കുറഞ്ഞ സന്തോഷങ്ങളിൽപ്പെട്ട് നാം നിരാശരായി തീരാതിരിക്കുവാൻ വേണ്ടിയാണ് ദൈവമക്കളോട് ദൈവത്തിൽ സന്തോഷിക്കുവാൻ ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. ഈ സന്തോഷം സമൃദ്ധമായിട്ട് ദൈവത്തിൽ ലഭിക്കേണ്ട സന്തോഷം നമ്മുടെ ഹൃദയം അറിയുന്നില്ല എങ്കിൽ വില കുറഞ്ഞ സന്തോഷത്തിലേക്ക് നമ്മൾ പോകും. നെഹെമ്യാ എട്ടിൻ്റെ പത്തിൽ യഹോവയെങ്കിലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് സന്തോഷിക്കേണ്ടത് ഒരാവശ്യമാണ്. ഈ സന്തോഷമാണ് നമ്മുടെ ബലം. ജീവിതത്തിൽ ക്ലേശങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. ഇതൊന്നും നമ്മളെ അസ്വസ്ഥമാക്കുന്നില്ല. കാരണം ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്തു മുന്തിരിച്ചെടിയാണ്, നാം ശാഖകളാണ്. സന്തോഷത്തിൻ്റെ പരിപൂർണത ക്രിസ്തുവിൽ. ക്രിസ്തുവിൽ നിന്ന് ശാഖകളായ നമുക്ക് സന്തോഷ സമൃദ്ധി എപ്പോഴും ലഭ്യമാണ്. അത് എത്രമാത്രം ഒരുവനെ സ്വന്തമാക്കാമോ അത്രയും സന്തോഷം സ്വന്തമാക്കാം. ഒന്നോർത്താൽ എത്രമാത്രം സന്തോഷിക്കാൻ നമുക്കുണ്ട്. ഒരു കാലത്ത് പാപത്തിലും നിരാശയിലും പുറമ്പോക്കിൽ വലിച്ചെറിയപ്പെട്ട കല്ലുകളായി നമ്മൾ കിടന്നു. കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തു. അതൊന്ന് ഓർത്താൽ പോരെ? അത്ഭുതങ്ങളും അടയാളങ്ങളും ശിഷ്യന്മാർ ചെയ്തു. പക്ഷേ കർത്താവ് പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴ്പ്പെട്ടു എന്നതിലല്ല, സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടു, അതിൽ സന്തോഷിക്കുവിൻ. ആ ഒറ്റ കാരണം മതി നമുക്ക് എപ്പോഴും സന്തോഷിക്കുവാൻ. നമ്മളെക്കാൾ എത്രയോ വലിയ ശ്രേഷ്ഠന്മാരും ഉന്നതന്മാരും നമ്മുടെ പരിസരത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത്? അതന്നെ ഓർത്താൽ മതിയല്ലോ. ഈ ബലഹീനരും കുലഹീനരുമായ നമ്മെ അനേക ഉന്നതന്മാരെയൊക്കെ തള്ളി നമ്മെ തിരഞ്ഞെടുത്തു കർത്താവായ യേശു ക്രിസ്തു. അതൊന്ന് ഓർത്താ പോരെ? എൻ്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. ഈ ഉറപ്പ് നമുക്കുണ്ടോ? സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. നാം പ്രാർത്ഥിച്ചപ്പോൾ ചിലപ്പോൾ മരിച്ചവരൊന്നും ചിലപ്പോൾ ഉയർത്തിട്ടില്ലായിരിക്കാം. നിരാശപ്പെടരുത്, ഉയർക്കട്ടെ. നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ മുടന്തരൊന്നും ചിലപ്പോൾ ചാടി എഴുന്നേറ്റ് നടന്നില്ല എന്ന് പറയും. നമ്മൾ ആഗ്രഹിക്കാഞ്ഞിട്ടല്ല. ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നതിലല്ല, സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടത് ഓർത്ത് സന്തോഷിക്കുവിൻ. ആ ഒരു സന്തോഷമുണ്ടോ? എൻ്റെ പേര് സ്വർഗത്തിൽ കർത്താവായ യേശുക്രിസ്തു എഴുതി, എൻ്റെ മിടുക്ക് കൊണ്ടോ യോഗ്യത കൊണ്ടോ അല്ല. ഞാൻ അവിടുത്തെ തെരഞ്ഞെടുത്തതല്ല, അവിടുന്ന് എന്നെ തെരഞ്ഞെടുത്തതാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തിന്റെ ഇരുപത്, എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ. യോഹന്നാൻ പതിനഞ്ചിന്റെ പതിനാറിൽ, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന് നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു. കർത്താവ് വ്യക്തമായി പറഞ്ഞു, പിതാവായ ദൈവത്തിന്റെ ആകർഷണം കിട്ടാതെ ആർക്കും എൻ്റെ അരികിലേക്ക് വരുവാൻ സാധ്യമല്ല. നാം ദൈവത്തെ തെരഞ്ഞെടുത്തതല്ല, യേശുവിനെ തെരഞ്ഞെടുത്തതല്ല, കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തതാണ്. ആ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ ഞാനും പെട്ടല്ലോ എന്നോർത്താൽ എത്രമാത്രം സന്തോഷമുണ്ട്. കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് വിളിക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാരാണ്.
പ്രിയമുള്ളവരെ, ക്രിസ്തുവിന് വേണ്ടി ചിലതൊക്കെ നഷ്ടമാക്കുമ്പോൾ വല്ല ഖേദവും വരാറുണ്ടോ? ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ സമ്പത്ത് നഷ്ടമാകുമ്പോൾ, ക്രിസ്തുവിന് വേണ്ടി ചിലത് ചെലവാക്കുമ്പോൾ വല്ല ഖേദവും വരാറുണ്ടോ? കർത്താവ് പറഞ്ഞു, ധനവാനായൊരു വ്യാപാരി, അവന് മനസ്സിലായി ഈ വയലിൽ ഒരു നിധിയുണ്ട്, അത് നിസ്സാര നിധിയല്ല. ഈ നിധി സ്വന്തമാക്കുവാൻ തനിക്കുള്ളതെല്ലാം ദുഃഖത്തോടെയല്ല വിറ്റത്, സന്തോഷത്തോടെയാണ് വിറ്റത്. ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് തനിക്കുള്ളതൊക്കെ സന്തോഷത്തോടെ വിൽക്കാൻ സാധിക്കുക? വീടും പറമ്പും സകലവും എങ്ങനെ വിൽക്കാൻ സാധിക്കും? പക്ഷെ ഇവിടത്തെ ഈ ഉപമയിലെ ആ വ്യാപാരി ഇതൊക്കെ സന്തോഷത്തോടെയാണ് വിറ്റത്. കാരണം താൻ സ്വന്തമാക്കാൻ പോകുന്നത്, വാങ്ങാൻ പോകുന്നത് അതിശ്രേഷ്ഠമായതുകൊണ്ട് തനിക്കുള്ളതൊക്കെ വിൽക്കുന്നത് സന്തോഷമായിരുന്നു. സ്വർഗരാജ്യത്തെക്കുറിച്ച് വയലിൽ മറഞ്ഞിരിക്കുന്ന ഒരു നിധിയാണ് എന്ന് കർത്താവ് സദൃശമായി പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, സ്വർഗരാജ്യം എന്നുള്ള ആ മഹാനിക്ഷേപം സ്വന്തമാക്കാൻ പോകുന്നവരാണ് നമ്മൾ. അത് സ്വന്തമാക്കുന്ന ശ്രമത്തിൽ ഇവിടെ ചിലതൊക്കെ വിൽക്കേണ്ടി വന്നാൽ, ചിലതൊക്കെ നഷ്ടമാക്കേണ്ടി വന്നാൽ, ചില അവമാനം ഏൽക്കേണ്ടി വന്നാൽ ഇത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറാകണം. കാരണം നമുക്ക് ലഭിക്കാനിരിക്കുന്നത് വലുതാണ്. അതുകൊണ്ട് ഈ വ്യാപാരി എല്ലാം വിറ്റത് ഒരു ഭോഷനായിട്ടല്ല. കാരണം ഈ നിധി എല്ലാവരും കണ്ടിട്ടില്ല. ഈ നിധി വയലിൽ മറഞ്ഞിരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഇത് കാണാൻ സാധിച്ചിട്ടില്ല, മറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഈ വ്യാപാരിക്ക് മറഞ്ഞു കിടക്കുന്നത് മനസ്സിലാക്കാൻ സാധിച്ചപ്പോൾ എല്ലാം വിറ്റു. അതുകൊണ്ട് ആരും പറയരുത് ക്രിസ്തുവിന് വേണ്ടി ഞാൻ ചിലതൊക്കെ അങ്ങ് കൊടുത്തു, മഹാത്യാഗം ഞാൻ നടത്തിയെന്ന് ഒരിക്കലും പറയരുത്. എല്ലാം സന്തോഷത്തോടെയാണ്. മത്തായി പതിമൂന്നിന് നാൽപ്പത്തിനാല്, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം. അത് ഒരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. എബ്രായ വിശ്വാസികൾക്ക് ഒരു കാര്യം അറിയാമായിരുന്നു, സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ വസ്തുവകകളുടെ അപഹാരം ഞങ്ങൾ ഖേദത്തോടെയല്ല സഹിക്കുന്നത്, സന്തോഷത്തോടെ സഹിക്കുകയാണ്. ആ ധനികനായ വ്യാപാരി തനിക്കുള്ളതെല്ലാം വിറ്റത് സന്തോഷത്തോടെയാണ്. ഇവരും അവരുടെ വസ്തുവകകൾ നഷ്ടപ്പെട്ടപ്പോൾ അത് ഖേദത്തോടെയല്ല സഹിച്ചത്. എങ്ങനെയാണ്? സന്തോഷം. അതായത് എപ്പോഴും സന്തോഷിക്കണം. അതാണ് നമ്മുടെ വിഷയം, അതാണ് ദൈവത്തിൻ്റെ കൽപ്പന. നിങ്ങൾക്ക് പീഡനം വന്നാലും, നിങ്ങൾക്ക് ഉപദ്രവമേറ്റാലും, നിങ്ങളുടെ വസ്തുവകകൾ നഷ്ടമായാലും ഏത് സാഹചര്യത്തിലും നിങ്ങൾ സന്തോഷിക്കണം. എബ്രായ ലേഖനം പത്തിന് മുപ്പത്തിനാല്, തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട് എന്നറിഞ്ഞ് സമ്പത്തുക്കളുടെ അപഹാരവും സന്തോഷത്തോടെ സഹിച്ചുവല്ലോ. ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യും. നിന്റെ സമ്പത്ത് ഞാൻ നഷ്ടപ്പെടുത്തുകയാണ്, നിനക്ക് സന്തോഷിക്കാൻ സാധിക്കുമോ?
സാധിക്കുമോ? ദൈവം തന്നെയാണ് ഒരു വിശ്വാസിയുടെ സമ്പത്ത് നഷ്ടമാക്കുവാൻ സാഹചര്യം ഒരുക്കുന്നത്. കാരണം ദൈവം ടെസ്റ്റ് ചെയ്യാണ്. നിന്റെ നിക്ഷേപം സ്വർഗത്തിലാണെങ്കിൽ നിന്റെ ഈ ഭൗതിക സമ്പത്ത് നഷ്ടപ്പെടുന്നതിൽ നീ എന്തിന് ഖേദിക്കുന്നു? പക്ഷേ അവർ ഉത്തമ വിശ്വാസികളായിരുന്നു. അവർക്ക് ഉത്തമമായ സമ്പത്ത് സ്വർഗത്തിലുണ്ടായിരുന്നു എബ്രായ വിശ്വാസികൾക്ക്. അതുകൊണ്ട് അവർക്ക് വസ്തു പോയപ്പോഴും സന്തോഷം. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇതൊന്നും നമ്മളെ തളർത്താതിരിക്കുവാൻ നമുക്ക് ലഭിക്കാനിരിക്കുന്ന ആ നിത്യമായ പ്രതിഫലം അതൊന്ന് കാണുവാൻ വിശ്വാസ കണ്ണുകൾ തുറക്കണം. കഴിഞ്ഞ തവണ പറഞ്ഞതാണ്, ദൈവം നമുക്ക് എന്താ തരാൻ ഉദ്ദേശിക്കുന്നത്? ആ സ്വർഗീയ സന്തോഷം അത് ആർക്ക് വർണ്ണിക്കാൻ സാധിക്കും? ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നിയിട്ടുമില്ല. അത് സ്വന്തമാക്കാനാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ദുഃഖിച്ച് നിരാശപ്പെട്ടിട്ടുമല്ല. ഇത്ര മഹാസമ്പത്ത് ദൈവം തരാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ, നിത്യസന്തോഷം നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അത് സ്വന്തമാക്കാനുള്ള യാത്രയാണത്. വേവലാതിപ്പെട്ടും തമ്മിൽ തമ്മിൽ പോരടിച്ചും കൊണ്ടുള്ളൊരു യാത്രയല്ല ഇത്. കർത്താവായ യേശു ക്രിസ്തു ക്രൂശ് വഹിച്ചു. എങ്ങനെ വഹിച്ചു? തൻ്റെ മുന്നിൽ വെച്ചിരുന്ന പ്രതിഫലം ലക്ഷ്യമാക്കി അത് നോക്കിയപ്പോൾ ക്രൂശിൻ്റെ അപമാനമൊക്കെ അലക്ഷ്യമാക്കി. കർത്താവായ യേശു ക്രിസ്തു ഏറ്റവും നിന്ദ, ഏറ്റവും അപമാനം, ഏറ്റവും വേദന അനുഭവിച്ചു. എന്നാൽ അതനുഭവിക്കുമ്പോൾ കർത്താവ് എവിടെയും നോക്കിയിരുന്നത്? മുന്നിൽ വെച്ചിരുന്ന മഹാസന്തോഷം. ആ മുന്നിൽ വെച്ചിരുന്ന മഹാസന്തോഷം എന്താണ്? ക്രൂശ് മരണത്തോളം തന്നെ തന്നെ താഴ്ത്തിയാൽ പിതാവായ ദൈവം തനിക്ക് കൊടുക്കുന്നത് എന്താണ്? സ്വർഗത്തിലും ഭൂമിയിലും അധോലോകത്തിലുള്ള എല്ലാ നാമങ്ങളിലേക്കാളും വലിയ നാമം. സകലത്തിനും മീതെ പിതാവായ ദൈവം യേശു ക്രിസ്തുവിനെ ഇരുത്തുകയാണ്. അത് ഇരുത്തണമെങ്കിൽ ഈ ക്രൂശ് വഹിച്ചേ പറ്റൂ. അപ്പോൾ തനിക്ക് ലഭിക്കാനിരിക്കുന്ന മഹാപ്രതിഫലത്തെ ഓർത്തപ്പോൾ ഈ ക്രൂശിൻ്റെ നിന്ദയെല്ലാം അലക്ഷ്യമാക്കി. നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് ബുദ്ധിമുട്ടല്ല, കഷ്ടമല്ല എന്ന് തോന്നണമെങ്കിൽ ലഭിക്കാനിരിക്കുന്ന മഹാപ്രതിഫലത്തിൽ പത്ത് കോടിയും നൂറ് കോടിയൊന്നുമല്ല, അതിനേക്കാൾ വലിയ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്താണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിലേക്ക് നോട്ടമിട്ടാൽ ഈ കഷ്ടങ്ങളൊന്നും കഷ്ടങ്ങളേ അല്ല. ഹെബ്രായ പന്ത്രണ്ടിന് രണ്ട്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി. കർത്താവ് വീണ്ടും വരും.
നാം കർത്താവിൻ്റെ നാമത്തിൽ ചെയ്തതിനൊക്കെയും പ്രതിഫലം തരും. എന്തെങ്കിലും നഷ്ടമോ കഷ്ടമോ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ സഹിച്ചിട്ടുണ്ടെങ്കിൽ, സന്തോഷത്തോടെ സഹിച്ചിട്ടുണ്ടെങ്കിൽ പ്രതിഫലം കിട്ടും. കർത്താവിൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പോലും പ്രതിഫലമുണ്ട്. കർത്താവ് പറഞ്ഞു, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം നൽകുവാൻ എൻ്റെ പക്കൽ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് നാം വിശ്വസ്തയോടെ കർത്താവ് ഏൽപ്പിച്ച താലന്തുകളിൽ വിശ്വസ്തയോടെ നാം മുന്നോട്ട് പോകണം. അപ്പോൾ അന്നാളിൽ നമുക്ക് ഇപ്രകാരം കേൾക്കാൻ സാധിക്കും, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നിന്റെ യജമാനന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ വരിക. ഇപ്പോൾ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, എന്നാൽ നിത്യമായ സന്തോഷം വരാൻ ഇരിക്കുന്നതേയുള്ളൂ. മത്തായി ഇരുപത്തഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന്. അതിന് യജമാനൻ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക എന്ന് അവനോട് പറഞ്ഞു. കഷ്ടതയിലും സന്തോഷിച്ചുകൊണ്ട് നഷ്ടത്തിലും സന്തോഷിച്ചുകൊണ്ട് ഏൽപ്പിച്ച താലന്ത് അല്പമാണെങ്കിലും വിശ്വസ്തമായിട്ട് കൈകാര്യം ചെയ്താൽ ഈ വാക്കുകൾ നമുക്കും അന്നാളിൽ കേൾക്കാനായിട്ട് സാധിക്കും. ആ സ്വർഗീയ സന്തോഷം അത് ഓർക്കുകയാണെങ്കിൽ പൗലോസ് പറയുന്നുണ്ട് റോമാലേഖനം എട്ടിൻ്റെ പതിനെട്ട്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എപ്രകാരമാണ് നമുക്ക് പരിഗണിക്കുവാൻ സാധിക്കുക? നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിക്കുകയാണ്. ഈ ലോകത്തിലെ മനുഷ്യർക്ക്, ഈ രക്ഷയിലേക്ക് വരാത്തവർക്ക് വല്ല പ്രത്യാശയുണ്ടോ? തിന്നുക, കുടിക്കുക, നാളെ മരിക്കുമല്ലോ. അല്ലാതെ അവർക്ക് എന്തുണ്ട്? കുറച്ച് സമ്പാദിച്ചു, അവർക്കറിയാം വാർദ്ധക്യം വരുന്നു, മരണത്തോടടുക്കുകയാണ്. പക്ഷേ ദൈവമക്കളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം ലഭിക്കാനിരിക്കുന്നേയുള്ളൂ, ഏറ്റവും വലിയ പ്രതിഫലം അനുഭവിക്കാൻ പോകുന്നേയുള്ളൂ. അതിൻ്റെ ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ സാധാരണ നല്ല കറിയൊക്കെ വെച്ചാൽ അതിന് രുചി നോക്കുവാനായിട്ട് അല്പം എടുത്ത് ആ പാചകക്കാര്
ഒന്ന് രുചി നോക്കും,
എന്തിനു വേണ്ടിയാണത്, എങ്ങനെയുണ്ട് ആ കറിയെന്നറിയാൻ. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം ആ രീതിയിൽ
അല്പം ടേസ്റ്റ് നോക്കുകയാണ്.
വരാനിരിക്കുന്ന ആ സ്വർഗീയ സന്തോഷം അല്പമാണ് ഇപ്പോൾ നമ്മൾ ആസ്വദിക്കുന്നത്, അതിൻ്റെ പൂർണ്ണതയല്ല. അല്പം തന്നെ ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണത എത്രമാത്രമായിരിക്കും. അതുകൊണ്ട് യെശയ്യാ പ്രവാചകൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കാം നമുക്ക്. യെശയ്യാ മുപ്പത്തഞ്ചിൻ്റെ പത്ത്.
യെശയ്യാ മുപ്പത്തഞ്ചിന്റെ പത്ത്. അങ്ങനെ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകും. യെശയ്യാ മുപ്പത്തഞ്ചിന്റെ പത്ത്. അങ്ങനെ യഹോവയാൽ വീണ്ടെടുക്കപ്പെട്ടവർ മടങ്ങി ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് വരും. നിത്യാനന്ദം അവരുടെ തലമേൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. ദുഃഖവും നെടുവീർപ്പും ഓടിപ്പോകും. നിത്യ നിത്യ സന്തോഷം ശിരസിൽ വഹിച്ചവർ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലവും. സന്തോഷശോഭനം ആ നല്ല നാളുകൾ ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ. ശോകം രോഗം യുദ്ധം ക്രുദ്ധ ജാതികളിൻ വിപ്ലവം പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ വാഴുമ്പോൾ. പുത്തനാമേരുശലേമിലെത്തും കാലമോർക്കും ഇദ്ധരയിൻ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ. തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചും രാജരാജനേശുവോട് കൂടെ വാഴുമേ. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം പരിഭ്രമിക്കരുത്. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ ചേർക്കും. ഇപ്പം താമസിക്കുന്ന വീട് ചെറുതാണ്, അല്ലെങ്കിൽ വാടക വീടാണ്. ഇതൊന്നും ഒരു ക്രിസ്ത്യാനിയെ ലവലേശം പോലും പരിഭ്രമിപ്പിക്കുന്നില്ല, നിരാശപ്പെടുത്തുന്നില്ല. കാരണം മാനുഷകരങ്ങളാൽ നിർമ്മിതമല്ലാത്ത ദൈവം തന്നെ ശില്പിയായി നിർമ്മിച്ച ഒരു സ്വർഗീയ ഭവനം അവനെ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇവിടെ മണിമാളികകളില്ലല്ലോ എന്നോർത്ത് ഖേദിക്കുന്നത്? നിത്യാനന്ദം നമ്മുടെ ശിരസിൽ വഹിക്കാനായിട്ട് പോവുകയാണ്. യെശയ്യാ അറുപത്തൊമ്പതിൻ്റെ പത്തൊമ്പത് തൊട്ട് ഇരുപത് വരെ. ഇനി പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവെളിച്ചം തരുന്നത് ചന്ദ്രനുമല്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരും, സംശയമില്ല. ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ കാണണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്? സന്തോഷത്തോടെ തന്നെ കാണപ്പെടണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. വേവലാതിയും ടെൻഷനുമാണ് ഈ ലോകജാതികളുടെ പ്രത്യേകത. എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും, ഈ വക കാര്യങ്ങളെക്കുറിച്ച് ലോകജാതികളാണ് ചിന്തിക്കുന്നത് കർത്താവ് പറഞ്ഞു. യൂദ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്. ആനന്ദത്തോടെ നിർത്തുവാൻ, നമ്മെ ആനന്ദത്തോടെ നിർത്തുവാൻ ആർക്ക് ശക്തിയുണ്ട്?
അപ്പൊ കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും നമ്മളെ ആനന്ദത്തോടെ നിർത്തുവാൻ ഈ കർത്താവിന് തന്നെയാണ് ശക്തിയുള്ളത്. സമാധാനത്തോടെ നമ്മളെ കാണണം. സന്തോഷത്തോടെ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നവരാകണം. ഈ നിമിഷം കർത്താവ് വരികയാണെങ്കിൽ നമ്മൾ സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയാണോ ഇപ്പം ആയിരിക്കുന്നത്? കർത്താവ് വരുന്ന നിമിഷം കർത്താവ് ആഗ്രഹിക്കുന്നത് തൻ്റെ മക്കൾ സമാധാനത്തോടെ കാണപ്പെടണം. രണ്ട് പത്രോസ് മൂന്നാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. എന്നാൽ അവൻ്റെ വാഗ്ദാനമനുസരിച്ച് നീതി നിവസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും വേണ്ടി നാം കാത്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിനു വേണ്ടി കാത്തിരിക്കുന്നതിനാൽ നിങ്ങൾ കറയോ കളങ്കമോ ലേശം പോലും ഇല്ലാത്തവരായി സമാധാനത്തിൽ വസിക്കുന്നവരായി അവന് കാണപ്പെടാൻ ഉത്സുകരായിരിക്കുക. സമാധാനത്തിൽ കാണപ്പെടുവാൻ നമ്മൾ ഉത്സുകരായിരിക്കണം. ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ, സമാധാനത്തിൽ വസിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കണം. അനേകർ അനാവശ്യമായ കാര്യങ്ങൾ ചുമന്ന് വേവലാതി കൊണ്ട് അസ്വസ്ഥരായിരിക്കുക, അതിൻ്റെ ആവശ്യമില്ല. കർത്താവേ, എപ്പോഴും അങ്ങയിലുള്ള സന്തോഷം അനുഭവിക്കുവാൻ എനിക്ക് തടസ്സമായി നിൽക്കുന്നത് എന്താണ്? പാപത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ എപ്പോഴും സന്തോഷിക്കുകയാണെന്ന് പറയരുത്.
Lord, you're holy.